മലബാർ എക്സ്പ്രസിന്റെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇന്നലെ രാത്രി, അതായത് ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി ചൊവ്വാഴ്ച, ഇത് എട്ട് അൻപതോട് കൂടി കായംകുളത്ത് നിന്ന് വന്ന വണ്ടിയാണ്. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച ഏതാണ്ട് ഒരു പന്ത്രണ്ട് നാൽപ്പതോട് കൂടിയാണ് ആലുവയിൽ ഇത്, അതായത് പൂജ്യം നാൽപ്പതോട് കൂടിയാണ് ആലുവയിൽ ഇത് കവർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഒൻപത് നാൽപ്പതോട് കൂടി, അതായത് ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി രാത്രി ഒമ്പത് നാൽപ്പതിന് മാവേലി എക്സ്പ്രസ്സിൽ നൂറ്ററുപത്താറ് പൂജ്യം നാല് മാവേലി എക്സ്പ്രസ്സിൽ കായംകുളത്ത് നിന്ന് കയറി ഞാൻ ആലുവയിൽ ഏകദേശം പൂജ്യം ഇരു- ഇരുപതോട് കൂടി എത്തി. അതായത് മലബാർ എക്സ്പ്രസ് എത്തുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പേ ഞാൻ ആലുവ എത്തി. വീണ്ടും ഞാൻ ഈ മലബാറിൽ കയറി. കാരണം എനിക്ക് മുന്നിൽ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പിൽ കായംകുളത്ത് നിന്ന് പോ പുറപ്പെട്ട് പോകുന്ന മലബാർ എക്സ്പ്രസ്സിൽ ഞാൻ ആലുവയിൽ നിന്നും ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കയറി. അപ്പോൾ എന്താണ് അതിന്റെ പൊട്ടൻസ് നിങ്ങൾക്കറിയാൻ താല്പര്യമില്ലേ? അറിയാം, ഞാനിപ്പോൾ അത് പറഞ്ഞു.
റണ്ണിങ് ലൈവ് സ്റ്റാറ്റസ് എടുത്തിട്ടുണ്ട് എറണാകുളം റെയിൽവേ സ്റ്റേഷൻ്റെ. ഇത് നിങ്ങൾ നോക്കൂ,
Train number, train number twenty-two thousand five hundred three. Scheduled arrival time eleven thirty-five p m.
ഇതാ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മൂന്ന്.
Expected arrival time eleven thirty-five p m. Train name Dibrugarh S F Express.
ആ ട്രെയിന് പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് Ernakulam ടൗണിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരും.
Train delay status on time. Source station Kanyakumari. Expected platform platform one. Destination station Dibrugarh.
തൊട്ടടുത്ത് നോക്കണേ,
Train number sixteen thousand six hundred twenty-nine. Scheduled arrival time eleven fifty p m. Expected arrival time eleven fifty-nine p m. Train name Malabar Express. Train delay status nine minutes late. Train train number sixteen thousand six hundred twenty-nine. Scheduled arrival time eleven fifty p m.
പതിനാറ് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് Thiruvananthapuram Malabar Mangalapuram Malabar express, അത് പതിനൊന്ന് അൻപതിന് എത്തേണ്ട വണ്ടിയാണ്.
Expected arrival time eleven fifty-nine p M. Train name Malabar Express. Train delay status nine minutes late. Source station Thiruvananthapuram Central. Expected platform platform one. Destination station Mangalore Central.
അപ്പോൾ പതിനൊന്ന് അൻപത്തൊമ്പതിന് എത്തിച്ചേരും. ഈ രണ്ടും നമ്മുടെ ടൈം വ്യത്യാസം നിങ്ങൾ കണ്ടല്ലോ. അതായത് വിവേക് എക്സ്പ്രസ് തിരുവനന്തപുരം കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ് പതിനൊന്ന് മുപ്പത്തഞ്ചാണ് ടൈം, തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ് പതിനൊന്ന് അൻപതാണ് ടൈം കണ്ടല്ലോ. ഇനി തിരുവനന്തപുരത്ത് നിന്ന് ആദ്യം വരുന്ന വണ്ടി നമ്മൾ കണ്ടു കേട്ടോ. ഞാൻ വിവേക് എക്സ്പ്രസിൻ്റെ ആണ് നമ്മളിവിടെ ആദ്യം കണ്ടത്. അതിൻ്റെ ഒന്ന് ഓപ്പൺ ചെയ്യാം.
Train number twenty. Train number twenty-two thousand five hundred three.
Live ഇതാ ഇവിടെയാണ്.
Date selected. Arrived Mavelikara. Updated a few seconds ago.
ഇപ്പോൾ ട്രെയിൻ മാവേലിക്കരയിലാണുള്ളത്.
Arrival time eight forty-two p m. Station name Kollam Junction. Actual or predicted arrival time eight forty-five p m. Departure time eight forty-five p m.
കൊല്ലത്തിന് എട്ട് നാൽപ്പത്തി രണ്ടിനത് പോന്നിട്ടുണ്ട്. ഇപ്പോൾ അത് മാവേലിക്കരയിലുണ്ട്.
Arrival time nine p m. Station name Satyakata.
okay, കൊല്ലത്തിന് എട്ട് നാൽപ്പത്തി രണ്ടിന് പോകുന്നുണ്ട്.
three dash. One go. Pause. Out. Train number sixteen thousand six hundred twenty-nine. Train number Date selected.
നമുക്ക് മലബാർ എവിടെ നോക്കൂ.
Date. three kilometers to Tiruvalla. Updated a few seconds ago.
Malabar തിരുവല്ലയിലാണത്. മലബാർ തിരുവല്ലയിലുണ്ട്, അത് എത്താറായിട്ടുണ്ട്. അതുപോലെ വിവേക് എക്സ്പ്രസ് മാവേലിക്കരയും എത്താറായിട്ടുണ്ട്. ഇത് നോക്കൂ,
Pause.
ഇത് നോക്കൂ, മലബാർ എക്സ്പ്രസിൻ്റെ സ്റ്റാർട്ട് ചെയ്തത്, മലബാർ എക്സ്പ്രസ് സ്റ്റാർട്ട് ചെയ്ത സമയം നോക്കൂ. തിരുവനന്തപുരത്ത് നിന്ന്
Arrival time start. Station name Thiruvananthapuram Central. Actual or predicted arrival time eight fifty-eight p m. Departure time six forty p m. Distance from source zero kilometers. Platform five. Actual or predicted departure time nine oh two p m.
ആറ് നാൽപ്പതിനാണ് ഈ വണ്ടി പുറപ്പെടുന്നത്. ആറ് നാൽപ്പത്, വൈകുന്നേരം ആറ് നാൽപ്പത്, പതിനെട്ട് നാൽപ്പതിനാണ് ഈ വണ്ടി പുറപ്പെട്ടത്. എന്നിട്ട് കൊല്ലത്തെപ്പറ്റി നോക്കൂ.
Arrival time seven eighteen p m. Station name Pidakabor. Arrival time eight p m. Station name Kollam Junction. Actual or predicted arrival time eight eighteen p m.
കൊല്ലത്ത് ഈ ട്രെയിൻ എത്തിയത് എട്ട് മണിക്കാണ്.
Departure time eight oh three p m. Distance from source sixty-four kilometers.
ആറ് നാൽപ്പതിന് പുറപ്പെട്ട ട്രെയിൻ എട്ട് മണിക്കാണ് എത്തിച്ചേർന്നത്.
Platform two. Actual or predicted departure time eight twenty-seven p m.
ഇതിനി ഈ ട്രെയിൻ എറണാകുളത്ത് എത്തുന്ന സമയം പതിനൊന്ന് അൻപത്തൊമ്പതാണ്. പതിനൊന്ന് അൻപതാണ് എത്തേണ്ട ടൈം. നിങ്ങൾ കണ്ടല്ലോ, എട്ട് നാൽപ്പത്തി രണ്ടിന് പുറപ്പെട്ട വിവേക് എക്സ്പ്രസും നിങ്ങൾ കണ്ടല്ലോ, എട്ട് നാൽപ്പത്തി രണ്ടിന് പുറപ്പെട്ട വിവേക് എക്സ്പ്രസ് ഇപ്പോൾ മാവേലിക്കരയാണ് ഉള്ളത്. ഓക്കെ, ഇപ്പോൾ സമയത്ത് ഞങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഒമ്പത് അൻപത്തി ഒന്നാണ് സമയം, ഒൻപത് അൻപത്തി ഒന്ന്. ഓക്കെ, ഇനി വിവേക് എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് വിട്ടത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം.
Stop.
ഉള്ളത് ഇപ്പം ചെങ്ങന്നൂരാണ് പോകുന്നത്.
Arrived Cherianad. Updated a few seconds ago. Arrival time eight forty non-stop. Arrival time seven thirty-five p m. Station.
ഇത് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ടത്
Arrival time start. Station name Kanyakumari. Actual or predicted arrival time nine fifty-one p m. Departure time five twenty-five p m. Distance from source zero kilometers.
അഞ്ച് ഇരുപത്തി അഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനാണ്.
Platform four. Actual or predicted departure time five thirty p m.
അഞ്ച് ഇരുപത്തി അഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിൻ. തിരുവനന്തപുരത്ത് നിന്ന് എപ്പോഴാണ് പാസ് ചെയ്ത് നോക്കട്ടെ.
Arrival time seven thirty-five p m. Station name Thiruvananthapuram Central. Actual or predicted arrival time seven thirty-four p m. Departure time seven forty p m.
ഏഴ് മുപ്പത്തി നാലിനാണ് ഇത് തിരുവനന്തപുരത്ത് നിന്ന് പോരുന്നത്.
Distance from source eighty-six kilometers. Platform one. Actual or predicted departure time seven fifty p m. Arrival time seven thirty-five p m. Station name Thiruvananthapuram Central. Actual or predicted arrival time seven thirty-four p m. Departure time seven forty p m. Distance from source eighty-six kilometers. Platform one.
ഏഴ് നാൽപ്പതിനാണ്, സോറി ഏഴ് നാൽപ്പതിനാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നത്.
Actual or predicted departure time seven fifty p m.
മലബാർ ആറ് നാൽപ്പതിന് പോരുന്നു, വിവേക് എക്സ്പ്രസ് ഏഴ് നാൽപ്പതിന് വരുന്നു. എറണാകുളം ടൗണിൽ ആറ് പതിനൊന്ന് രാത്രി പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് വിവേക് എക്സ്പ്രസ് എറണാകുളം ടൗണിലെത്തുന്നു. രാത്രി പതിനൊന്ന് അൻപതിന് മലബാർ എറണാകുളം ടൗണിലെത്തുന്നു. അപ്പോൾ നോക്കൂ, ഒരു മണിക്കൂർ നേരത്തെ വന്ന വണ്ടി പതിനഞ്ച് മിനിറ്റ് വൈകിയാണ് എറണാകുളത്ത് എത്തിച്ചേരുന്നത്. അവിടെ തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നേരത്തെ വന്ന് എറണാകുളത്ത് വൈകി എത്തുന്ന ആളുകളെ സംബന്ധിച്ച് വിവേക് എക്സ്പ്രസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഒന്നേകാൽ മണിക്കൂറാണ് വേസ്റ്റ്, ഒന്നേകാൽ മണിക്കൂറാണ് വേസ്റ്റ്. ഏഴ് നാൽപ്പതിന് ഈ വിവേകിൽ കയറി പോവുകയാണെങ്കിൽ പതിനൊന്ന് മുപ്പത്തഞ്ചിന് നേരത്തെ എവിടെ എത്താം? എറണാകുളം ടൗണിലെത്താം. ഒറ്റ കുഴപ്പമില്ല കേട്ടോ, ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള നമ്മുടെ അതിഥി തൊഴിലാളികളായിരിക്കും, നല്ല തിരക്കായിരിക്കും. എങ്കിലും റിസർവ് ചെയ്ത് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സമയം നോക്കുന്ന ആളുകൾക്ക് അതൊക്കെ വലിയ വിഷയമുള്ള കേസ് അല്ല. ഇനി നോക്കും, ഇനി ഇതിൻ്റെ അടുത്തൊരു കാര്യം കൂടി ഞാൻ ചെക്ക് ചെയ്ത് പറഞ്ഞുതരാം. നമുക്ക് ഇതിൻ്റെ ആലുവയിലെ ടൈം കൂടി ഒന്ന് കാണാം.
Arrival time ten oh three p m. Station name Podium.
Aluva
Arrival time one oh seven a m. Station name Thrissur. Arrival time twelve thirteen a m. Station name Aluva. Actual or predicted arrival time twelve oh nine a m. Departure time twelve fifteen a m. Distance from source three hundred twenty-four kilometers. Platform three.
പന്ത്രണ്ട് പതിമൂന്ന്, അതായത് പൂജ്യം പതിമൂന്നിനാണ് ഈ Train ആലുവയിൽ എത്തിച്ചേരുന്നത് കേട്ടോ.
Actual or predicted departure time twelve fifteen a m.
പൂജ്യം പതിമൂന്നിനാണ് ഈ ട്രെയിൻ ആലുവയിൽ എത്തിച്ചേരുന്നത്. ഇനി നമുക്ക് മറ്റു ട്രെയിനുകളുടെ കൂടി നോക്കാം.
Pause. Out of list.
ഇത് നോക്കണേ, എറണാകുളത്ത് നിന്ന് പതിനൊന്ന് അൻപത്തഞ്ചിന് പുറപ്പെട്ട് പോരുന്ന ട്രെയിൻ പന്ത്രണ്ട് മുപ്പതോട് കൂടി മാത്രമേ എവിടെ എത്തേണ്ടതുള്ളൂ, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടതുള്ളൂ. അത് മറിച്ച് വിവേക് എക്സ്പ്രസ് പന്ത്രണ്ട് പതിമൂന്നിന് അത് എവിടെ എത്തും? ആലുവയിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഇതിലിടയ്ക്ക് വേറൊരാളും കൂടി അവിടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അത് ആരാന്നുള്ളത് കൂടി നമുക്ക് നോക്കാം.
Stop. Pause.
Ernakulam south railway സ്റ്റേഷൻ്റെ കറണ്ട് ലൈവ് സ്റ്റാറ്റസ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് നോക്കൂ, ഇവിടെ
Train number sixteen thousand six hundred four. Scheduled arrival time eleven fifty-five p m.
പതിനാറ് അറുന്നൂറ്റി നാല് Thiruvananthapuram Mangalapuram Maveli express പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് Ernakulam south railway സ്റ്റേഷനിൽ എത്തിച്ചേരും.
Expected arrival time eleven fifty-five p m. Train name Maveli Express. Train delay status on time. Source station Thiruvananthapuram Central. Expected platform platform one. Destination station Mangaluru Central.
ഇതിന് നോർത്തിൽ എറണാകുളം ടൗൺ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ നോക്കണേ, ഈ വണ്ടി വരുന്നതും തിരുവനന്തപുരത്ത് നിന്നാണ്. ഈ വണ്ടി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് എറണാകുളം സൗത്തിൽ എത്തിച്ചേരും. അപ്പോൾ ഈ വണ്ടി എപ്പോൾ പുറപ്പെട്ടതായിരിക്കും തിരുവനന്തപുരത്ത് നിന്ന്? മലബാറിന് മുൻപാണോ ശേഷമാണോ? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴത്തേക്ക് ഞാൻ ഈ ട്രെയിനിൻ്റെ Live എടുത്തിട്ട് വരാം.
Train number sixteen thousand six hundred four. Scheduled arrival time eleven twenty-five p m. Date selected. Date selected. three kilometers to Taxi. Updated a few seconds ago.
ഈ ട്രെയിൻ ഇപ്പോൾ തകഴി Thakazhi എത്താറായിട്ടുണ്ട്.
Non arrival non three kilometers to Taxi. Updated a few seconds. Arrival time nine forty-nine p m. Station name Ambalappuzha. Actual or predicted arrival time ten oh four p m.
അടുത്ത station അമ്പലപ്പുഴയാണ്.
Departure time nine fifty p m.
okay, നമ്മൾ ഈ വണ്ടി എപ്പോഴാണ്
Distance from source eighty kilometers. Platform two. Arrival time nine twenty-nine p m. Station name Harippad. At Stop. Pause.
തിരുവനന്തപുരത്ത് നിന്ന് ഈ വണ്ടി പുറപ്പെട്ടെന്നുള്ള സമയം നിങ്ങളോട് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഇവിടെ കാണാം.
Arrival time start. Station name Thiruvananthapuram Central. Actual or predicted arrival time ten oh five p m. Departure time seven twenty-five p m. Distance from source zero kilometers.
ഏഴ് ഇരുപത്തിയഞ്ച് പി എം ആണ്, വൈകുന്നേരം ഏഴ് ഇരുപത്തിയഞ്ചിന്.
Platform two. Actual or predicted departure time seven thirty p m.
അതായത് മലബാർ നമ്മൾ നേരത്തെ കണ്ടല്ലോ ആറ് നാൽപ്പതാണ്, വിവേക് എക്സ്പ്രസ് ഏഴ് നാൽപ്പതാണ്. ആറ് ഇരുപത്തി ഏഴ് ഇരുപത്തി അഞ്ചിന് പോരുന്ന വണ്ടിയാണ് തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസ്. ഈ വണ്ടി ആലപ്പുഴ വഴിയാട്ടോ, കോട്ടയം വഴിയല്ല. മലബാർ കോട്ടയം വഴിയാണെങ്കിൽ മലബാറും വിവേകും കോട്ടയം വഴിയാണ്, കന്യാകുമാരി ദിബ്രുഗഡ് കോട്ടയം വഴിയാണ്. പക്ഷേ ഈ വണ്ടി ആലപ്പുഴ വഴിയാണ് വഴിയാണ്. ഈവൻ ഏഴ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. കായംകുളം വരെ മലബാറിന് പാസ് ചെയ്യാതെയാണ് പോരുന്നത്. വിവേക് കായംകുളം വരെ മാവേലിക്ക് പിന്നിലാണ് പോരുന്നത്. കായംകുളത്ത് നിന്ന് ഇവൻ ടേൺ ചെയ്ത് ലെഫ്റ്റോട്ട് മാറി പടിഞ്ഞാറ് ആലപ്പുഴ അമ്പലപ്പുഴ വഴി തിരു എറണാകുളത്ത് പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് എത്തിച്ചേരും. മലബാർ പതിനൊന്ന് അൻപതിന് എത്തിച്ചേരും. അത് എറണാകുളം തന്നെയാണ് സൗത്തും നോർത്തും വ്യത്യാസം. പക്ഷേ എറണാകുളത്തേക്ക് എത്തേണ്ട ആളുകൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് ആറ് നാൽപ്പതിന് പോന്നിട്ട് പതിനൊന്ന് അൻപതിന് എത്തുന്നതിനേക്കാൾ ലാഭം ഇവന് ഈ വണ്ടി എവിടെ എത്തുന്ന മലബാറിൽ ഏഴ് ഇരുപത് മാവേലിയിൽ ഏഴ് ഇരുപത്തഞ്ചിന് കയറി കഴിഞ്ഞാൽ പതിനൊന്ന് ഇരുപത്തഞ്ചിന് എവിടെ എത്തും? ആ നമ്മൾ എറണാകുളത്ത് എത്തിച്ചേരും. അതായത് അവിടെ തന്നെ നാൽപ്പത്തഞ്ചും ഇരുപത്തഞ്ചും ഒരു മണിക്കൂർ പത്ത് മിനിറ്റിൻ്റെ നഷ്ടം ആളുകൾക്ക് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സമയമുള്ള ആൾക്കാണെങ്കിൽ ഏഴ് ഇരുപത്തഞ്ചിൻ്റെ ഈ വണ്ടിയിൽ കയറി ഇങ്ങോട്ട് വരാം. ഇനി ഇത് ഈ ട്രെയിനാണ് എറണാകുളത്ത് നിന്നും വടക്ക് ഭാഗത്തേക്കുള്ള ആളുകൾ നേരത്തെ എത്തേണ്ടവരൊക്കെ ഉപയോഗിക്കേണ്ടത്. കാരണം അവിടെയാണ് ട്വിസ്റ്റ്. ഈ വണ്ടി എന്ത് ചെയ്യുന്നു? എറണാകുളത്ത് നിന്ന് ടൗണിൽ കിടക്കുന്ന മലബാറിനെയും വിവേകിനെയും പാസ് ചെയ്താണ് എവിടെ എത്തുന്നത്? ആലുവയിൽ എത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊന്ന് നോക്കാം.
Arrival time ten thirty-four p m. Arrival time eleven fifty-six p m. Station name Aluva.
കണ്ടോ, പതിനൊന്ന് അമ്പത്തി ആറിന് ഈ വണ്ടി എവിടെ എത്തും?
Actual or predicted arrival time eleven fifty-six p m. Departure time eleven fifty-eight p m. Distance from source two hundred twenty-five kilometers.
പതിനൊന്ന് അമ്പത്തി ആറിന് ആലുവയിൽ എത്തും.
Platform three. Actual or predicted departure time eleven fifty-eight p m.
അപ്പോൾ ആലുവയിൽ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടിട്ട് ആദ്യം എത്തുന്ന വണ്ടി മലബാറാണ്. ഇത് ഇതിൻ്റെ അടുത്ത ടെസ്റ്റും കൂടി കാണിച്ചാൽ തൃശ്ശൂർ എത്തുമ്പോഴേക്കും
Arrival time twelve forty-seven a m. Departure time twelve fifty a m.
പന്ത്രണ്ട് നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേക്ക് ഈ വണ്ടി തൃശ്ശൂർ എത്തിച്ചേരും. പന്ത്രണ്ട് നാൽപ്പത്തേഴിന് തൃശ്ശൂർ എത്തിച്ചേരും.
Arrival time one fifty-five a m. Station name Shoranur Junction. Actual or predicted arrival.
ഒന്ന് അമ്പത്തഞ്ചിന് ഷൊർണൂരെത്തും.
Arrival time two twenty-nine a m. Station name Padipuram. Actual or predicted arrival.
രണ്ട് ഇരുപത്തൊമ്പതിന് Kuttippuram എത്തും.
Non-stop. Non arrival time two forty-three a m. Station name Tirur. Actual.
രണ്ട് നാൽപ്പത്തി മൂന്നിന് തിരൂരെത്തും.
Arrival time three twenty-five a m. Station name Kozhikode.
മൂന്ന് ഇരുപത്തഞ്ചിന് കോഴിക്കോടെത്തും.
Actual or predicted. Arrival time three forty-seven a m. Station name Kolandi. Actual or predicted arrival time three.
മൂന്ന് നാൽപ്പത്തേഴിന് കൊയിലാണ്ടി എത്തും.
Arrival time three fifty-eight a m. Station name Vadakara.
മൂന്ന് അമ്പത്തെട്ടിന് വടകര എത്തും.
Non-stop. Arrival time four thirteen a m. Station name Mahe. Actual or predicted arrival time four twenty-six a m. Departure time four fifteen.
നാലരയ്ക്ക് മാഹിയെത്തും.
Arrival time four twenty-eight a m. Station name Thalassery. Actual or predicted arrival time four thirty-eight.
sorry, നാലരയ്ക്ക് Thalassery എത്തും.
Arrival time four fifty-five a m. Station name Kannur.
നാല് അമ്പത്തഞ്ചിന് കണ്ണൂരെത്തും.
Arrival time five nineteen a m. Station name Pangadi. Actual.
Pazhayangadi അഞ്ച് പത്തൊമ്പതിനെത്തും.
Arrival time five thirty a m. Station name Payyanur.
അഞ്ച് മുപ്പതിന് പയ്യന്നൂരെത്തും.
Arrival time five forty-nine a m. Station name Charter. Actual or predicted arrival time six.
അഞ്ച് നാൽപ്പത്തൊമ്പതിന് ചെറുത്തൂരെത്തും.
Arrival time six oh three a m. Station name Nileshwar. Actual.
ആറ് മൂന്നിന് നീലേശ്വരെത്തും.
Arrival time six sixteen a m. Station name Panangad. Actual or predicted arrival.
ആറ് പതിനാറിന് കാഞ്ഞങ്ങാടെത്തും.
Arrival time six thirty-eight a m. Station name Kasaragod. Actual or predicted arrival.
ആറ് മുപ്പത്തെട്ടിന് കാസർഗോഡെത്തും.
Arrival time eight fifteen a m. Station name Mangaluru Central. Actual or predicted arrival time seven thirty-six a m. Departure time.
ഏഴ് മുപ്പത്താറാകുമ്പോൾ മംഗലാപുരത്തും എത്തും.
Distance from source six hundred twenty kilometers.
ഇത്രയും time നിങ്ങൾ കണ്ടല്ലോ.
Actual or predicted departure time four forty-four a m.
ഏഴ് മുപ്പത്താറ് ആകുമ്പോൾ മംഗലാപുരത്തെത്തും. എട്ട് പതിനഞ്ചിൽ കാണിക്കുന്നുണ്ട്. അത് റെയിൽവേൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു എക്സ്ട്രാ ടൈം എടുക്കുന്ന പരിപാടി, എൻ്റെ പേരുണ്ട്, ഞാൻ മറന്നുപോയി, പിന്നെ പറഞ്ഞുതരാം.
Pause. Out of list. Seven. Pause. Stop. Pause.
ഇനി നിങ്ങൾ നോക്കൂ, ഇനി മലബാറിൻ്റെ അവസ്ഥ എന്താണ്?
Pause.
പന്ത്രണ്ട് മുപ്പത്തി മൂന്നിന് ആലുവെത്തും. ഇതിന് ഒത്തിരി സ്റ്റോപ്പുണ്ട്, അങ്കമാലി, ചാലക്കുടി ഒക്കെ സ്റ്റോപ്പുണ്ട്.
Arrival time one thirty-two a m. Station name Thrissur. Actual or predicted arrival time one thirty.
ഒന്ന് മുപ്പതിന് തൃശ്ശൂരെത്തും.
Pause. Non-stop station. Arrival time one thirty-two a m. Station name Thrissur. Actual or predicted arrival time one thirty-eight a m.
Thrissur മാവേലിയും മലബാറും തമ്മിൽ ഏതാണ്ട് നാൽപ്പത് മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്, മുപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്.
Departure time one thirty-five a m. Distance from source two hundred ninety-one kilometers. Platform two. Actual or predicted departure time one forty-three a m.
അതായത് തിരുവനന്തപുരത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വ്യത്യാസത്തിൽ വൈകി വന്ന മാവേലി മലബാറിനേക്കാൾ മുപ്പത്തഞ്ച് മിനിറ്റ് നേരത്തെ തൃശ്ശൂർ എത്തിച്ചേരും. അപ്പോൾ നോക്കും, നാൽപ്പത്തഞ്ചും മുപ്പത്തഞ്ചും അവിടെ തന്നെ ഏതാണ്ട് എൺപത് മിനിറ്റിൻ്റെ വ്യത്യാസമാണ് തൃശ്ശൂരേക്ക് വരുന്ന യാത്രക്കാരന് നഷ്ടപ്പെടുന്നത്.
Arrival time two thirty-five a m. Station name Shoranur Junction. Actual or predicted arrival time two seventeen a m.
ഉണ്ടോ? രണ്ട് മുപ്പത്തഞ്ചാണ് ഷൊർണൂർ, ഒന്ന് അമ്പത്തഞ്ചാണ് Maveli.
Departure time two forty a m. Distance from source three hundred twenty-five kilometers. Actual or predicted departure time two forty a m.
അപ്പോൾ വീണ്ടും ടൈം വ്യത്യാസം വന്നു. അവിടെ തന്നെ ഏതാണ്ട് നാൽപ്പത് മിനിറ്റിൻ്റെ വ്യത്യാസം എവിടെ വന്നു? ഷൊർണൂർ വന്നു. അപ്പോൾ നാൽപ്പതും നാൽപ്പത്തഞ്ചും നാൽപ്പതും നാൽപ്പത്തഞ്ചും എന്ന് പറയുമ്പോൾ എൺപത്തഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസം ഷൊർണൂരേക്ക് വന്ന യാത്രക്കാരന് വന്നു. ഇനി നോക്കാം, നമുക്ക് തിരൂർ നോക്കാം.
Arrival time three oh nine a m. Station name Padipuram. Arrival time three twenty-four a m. Station name Tirur. Actual or predicted arrival time three twenty-nine a m. Departure time three twenty-five a m.
മൂന്ന് ഇരുപത്തിനാലിനാണ് Tirur എത്തിച്ചേരുക.
Distance from source three hundred seventy kilometers. Platform one. Actual or predicted departure time three thirty-four a m.
അപ്പോൾ തിരൂരേക്ക് എത്തുമ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമാണ് വീണ്ടും വന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസം. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചും തൊണ്ണൂറ് മിനിറ്റാണ് തിരുവനന്തപുരത്ത് നിന്ന് തിരൂരേക്ക് മലബാറിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരന് മാവേലിയിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരനെ അപേക്ഷിച്ച് നഷ്ടമാകുന്നത്. കോഴിക്കോടേക്കോ
Arrival time three forty a m. Arrival time four fourteen a m. Station name Feroke. Actual arrival time four forty-two a m. Station name Kozhikode. Actual or predicted Arrival time four twenty-nine A M. Departure time four forty-five A M.
കോഴിക്കോടേക്ക് എത്തുമ്പോൾ four forty two ആണ്, നാല് നാൽപ്പത്തി രണ്ട്.
Distance from source four point one K M. Platform four. Actual predicted departure time four forty-five A M.
Maveli മൂന്ന് ഇരുപത്തി അഞ്ച്, അതായത് ഒന്നേകാൽ മണിക്കൂറിൻ്റെ വ്യത്യാസമാണ് കോഴിക്കോടേക്ക് എത്തുമ്പോൾ മലബാറും മാവേലിയും തമ്മിലുള്ളത്. അപ്പോൾ ഒന്നേകാലും, അതായത് എഴുപത്തഞ്ച് മിനിറ്റും നാൽപ്പത്തഞ്ച് മിനിറ്റും, എഴുപത്തഞ്ചും നാൽപ്പത്തഞ്ചും ഏതാണ്ട് നൂറ്റി ഇരുപത് മിനിറ്റ്, അതായത് രണ്ട് മണിക്കൂർ വ്യത്യാസം വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മാവേലിയിലും മലബാറിലും വരുന്ന യാത്രക്കാരെ സംബന്ധിച്ച് കോഴിക്കോട് എത്തുമ്പോൾ മലബാറിൽ വരുന്ന ആൾക്ക് രണ്ട് മണിക്കൂർ നഷ്ടപ്പെടുകയാണ്. എന്നാൽ മല മാവേലിയിൽ വരുന്ന ആൾക്ക് മലബാറിനെ അപേക്ഷിച്ച് രണ്ട് മണിക്കൂർ നേരത്തെ എവിടെ എത്താൻ പറ്റും? കോഴിക്കോട് എത്താൻ പറ്റും. ദൂരം കൂടുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് വടക്കോട്ട് വടക്കോട്ട് എത്തുന്നതിനെ സംബന്ധിച്ച് സമയം കൂടുതൽ കൂടുതൽ നഷ്ടം പറ്റുന്നത്. നമുക്ക് കണ്ണൂർ എങ്ങനെ നോക്കാം.
Arrival time six oh eight A M. Station name Thalassery. Actual or predicted. Arrival time six thirty-seven A M. Station name Kannur. Actual or predicted arrival time six twenty-seven A M.
Kannur എത്തുമ്പോഴത്തേക്കും വീണ്ടും അതേ ടൈം തന്നെ വ്യത്യാസം വരുന്നത്.
Departure time six forty A M. Distance from source five hundred kilometers. Platform one. Actual or predicted departure time six forty A M.
അപ്പോൾ ഒരു എന്താ പറയുക, അഞ്ച് അഞ്ചരയ്ക്ക് കണ്ണൂരിൽ നിന്ന് പോകുന്ന അഞ്ചേകാലിന് കണ്ണൂർ സോറി അഞ്ച് മണിക്ക് കണ്ണൂരിൽ നിന്ന് പോകുന്ന മാവേലിയും തമ്മിൽ ഏതാണ്ട് ഒന്നര മണിക്കൂറിൻ്റെ വ്യത്യാസമാണ് അവിടെ വരുന്നത്. മംഗലാപുരത്ത് എങ്ങനെ നോക്കാം? കാസർഗോഡ്.
Arrival time seven nineteen A M. Station name Payyanur. Arrival time seven thirty-four A M. Station name Char. Non-stop. Arrival time seven forty-four A M. Station name Nileshwar. Arrival time. Arrival time eight oh one A M. Station name Bekal Fort. Actual. Arrival time eight oh nine A M. Station name Kotikulam. Arrival time eight twenty-three A M. Station name Kasaragod. Actual or predicted arrival time eight thirty-eight A M.
Kasaragod എത്തിക്കുമ്പോഴത്തേക്ക് Kasaragod എത്തുമ്പോഴത്തേക്ക് ആറ് നാൽപ്പതും പിന്നെ എട്ട് ഇരുപത്തി എട്ട് ഇരുപതും ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റിൻ്റെ വ്യത്യാസമാണ് മാവേലിയും മലബാർ.
Departure time eight twenty-five A M. Distance from source five hundred eighty-six kilometers. Platform two. Actual or predicted departure time eight forty-two A M.
അതായത് രണ്ട് മണിക്കൂർ ഏതാണ്ട് ഒന്നേ നാൽപ്പതും നൂറ് നൂറ്റി നാൽപ്പത്തഞ്ച് മിനിറ്റ്, രണ്ടര മണിക്കൂർ വ്യത്യാസമാണ് കാസർഗോഡേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നത്. ഏതാണ്ട് സമാനമായ വ്യത്യാസം, മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് വ്യത്യാസം നോക്കാം.
Arrival time ten fifteen A M. Station name Mangaluru Central. Actual or predicted arrival time nine forty-four A M. Departure time and distance from source six hundred thirty-two kilometers. Actual or predicted departure time eight oh five A M.
രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റിൻ്റെ വ്യത്യാസം, അതായത് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് നൂറ്റി മുപ്പതും മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് മംഗലാപുരത്ത് മാവേലിയും മലബാറും എത്തിച്ചേരുന്നത്. ആദ്യം മാവേലി എത്തും, പിന്നെ മലബാറെത്തും. നൂറ്റി മുപ്പതും നാൽപ്പത്തഞ്ചും നൂറ്റി എഴുപത്തഞ്ച് മിനിറ്റ്, ഏതാണ്ട് മൂന്ന് മണിക്കൂർ വ്യത്യാസത്തിലാണ് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് യാത്ര ചെയ്യുന്ന മാവേലിയിലും മലബാറിലും യാത്രക്കാർക്ക് തമ്മിലുള്ള സമയ വ്യത്യാസം. മാവേലിയിൽ വരുന്നവർക്ക് മൂന്ന് മണിക്കൂർ സേവ് ചെയ്യാം, മലബാറിൽ വരുന്നവർക്ക് മൂന്ന് മണിക്കൂർ പോയി കിട്ടും. ഒരുപാട് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ മലബാറിന്, അതാണ് കാര്യം. മറ്റൊന്ന് കോട്ടയം വഴിയാണ്, ഒത്തിരി സ്റ്റോപ്പുകളുണ്ട്. മാവേലിയിൽ ഇത്ര സ്റ്റോപ്പുകൾ ഇല്ല. അപ്പം ഇത് മുൻപ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു ഇഴഞ്ഞു നീങ്ങുന്ന മലബാർ. ഇതേ അവസ്ഥ മലബാറിന് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴും ഉണ്ട്, വേറെ രീതിയിലാണ്. അപ്പോൾ മലബാറിൻ്റെ കാര്യം, മലബാറിൽ പോകുന്ന ആളുടെ കാര്യം ഒരല്പം കഷ്ടമാണെന്നുള്ള കാര്യം മനസ്സിലായോ? തൃശ്ശൂർ ആദ്യം എത്തുന്നവർക്ക് മാവേലിയോ അല്ലെങ്കിൽ ദിബ്രുഗഡോ, ഒരു മണിക്കൂർ വൈകി വരുന്ന ദിബ്രുഗഡോ, നാൽപ്പത്തഞ്ച് മിനിറ്റ് വൈകി വരുന്ന മാവേലിയോ തിരുവനന്തപുരത്ത് നിന്നും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എനിവേ ഇതാണ് നമ്മുടെ ഒരവസ്ഥ. കുറച്ച് വീഡിയോ നീണ്ടുപോയി, നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഡീറ്റെയിൽ ആയി പഠിക്കുമ്പോൾ സ്വാഭാവികം.
Pause.
Train Angamaly railway സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനിവിടെ ഇറങ്ങുകയാണ്. ആലുവയിൽ നിന്ന് കയറിയ ആളാണ് ഞാൻ.
View pictures and videos.
നൂറ്റി അറുപത്താറ് ഇരുപത്തൊൻപത് മലബാർ എക്സ്പ്രസ് ആണ് ഈ ട്രെയിനിൻ്റെ ഒരു പാവം ട്രെയിൻ കേട്ടോ.
Off. Flash.
രണ്ട് ട്രെയിനുകളാണ് എറണാകുളത്തിന് ശേഷം ഈ വണ്ടിയെ കടന്ന് പോയിട്ടുള്ളത്. വിശദവിവരങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇനി മലബാർ യാത്ര ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കാം. Thank you for watching video.